നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. അപ്പോൾ നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു മാസമേ ആയുള്ളൂ പുതുവർഷം എത്തിയിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഈ വർഷം നേടിയെടുക്കണമെന്ന് വിചാരിക്കുന്ന പുതിയ കാര്യങ്ങളും ധാരാളം ഉണ്ടാവും. പക്ഷേ എന്തൊക്കെ നേടാൻ സാധിച്ചാലും ആത്യന്തികമായി നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് നമ്മളുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. അപ്പോൾ അതിൻ്റെ ആദ്യ പടി എന്നോണം നമ്മൾ ചെയ്യേണ്ടത് മാസം ഒരു ചെറിയ തുക, അതായത് 400 അല്ലെങ്കിൽ 500 രൂപ പോലുള്ള തുക അതിനുവേണ്ടി മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ചെറിയ പൈസയ്ക്ക് പോലും 2 കോടി വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസുകൾ കുടുംബത്തോട് ഉത്തരവാദിത്തമുള്ള എല്ലാവരും മുൻകൂട്ടി എടുത്തു വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റെന്ത് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മുമ്പ് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണത്. അതുകൊണ്ട് ഒരിക്കലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച വരുത്തരുത്. സ്ത്രീകൾക്കുൾപ്പെടെ, അത് നിങ്ങൾ വീട്ടമ്മയായാലും വർക്കിംഗ് വുമൺ ഉൾപ്പെടെ ഉള്ളവർക്ക് പോലും കുറഞ്ഞ പ്രീമിയത്തിൽ തന്നെ ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള പ്ലാനുകൾ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ കാണാം. ഇനി ക്യാൻസർ പോലുള്ള അസുഖങ്ങളോ അപകടത്തിൽ അംഗവൈകല്യമോ ഒക്കെ സംഭവിച്ചാൽ വരെ കവറേജ് കിട്ടുന്ന റൈഡേഴ്സ് നമുക്ക് ആഡ് ചെയ്യാനും പറ്റും. പിന്നെ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല പ്രവാസികൾക്കും പുറം നാട്ടിനേക്കാൾ 30 മുതൽ 50% വരെ കുറഞ്ഞ ചിലവിൽ ടേം ഇൻഷുറൻസ് നാട്ടിൽ വന്നെടുക്കാം. പുതിയ വർഷമാണ്, ശരിക്കും നമ്മുടെ സാമ്പത്തിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ് ടേം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലുള്ള ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളിൽ നിന്നും 15% വരെ ഡിസ്കൗണ്ടോടുകൂടി ടേം ഇൻഷുറൻസ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് ഒരു ഒല S1 Air അല്ലേ, S1 എയറിൻ്റെ ഓണറിനെയാണ്. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നു?
ദിപിൻ. ഞാൻ ബിസിനസ്സാണ്.
ആ, ഇവിടെ തന്നെ.
ആ ആ ഇവിടെ തന്നെ. ആ ആ
ആ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എത്രയല്ലേ ഒല എടുത്തിട്ട്?
ഇപ്പോൾ എടുത്തിട്ടിപ്പോൾ 2 വർഷം കഴിഞ്ഞു. ആ
ആ, ഇപ്പോൾ 2 വർഷം മുമ്പ് ഇലക്ട്രിക് സ്കൂട്ടറുകളെന്ന് പറയുന്നത് നമ്മളങ്ങനെ കാര്യമായ രീതിയിൽ എടുത്തു തുടങ്ങുന്നതിന് മുമ്പേ എടുത്തു അല്ലേ?
അതെ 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 അതെ.
എന്തുകൊണ്ടാണ് അത് ഇലക്ട്രിക്കിലേക്ക് പോകാൻ തീരുമാനിച്ചത്?
എന്ന് വെച്ചാൽ എനിക്ക് വേറൊരു ഡിയോ സ്കൂട്ടർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിന് കുറച്ച് ഓട്ടം കൂടുതലുള്ള കാരണം മൈലേജൊക്കെ വളരെ കുറവായിരുന്നു.
ആ
അപ്പോൾ അവർ ഇലക്ട്രിക് ആകുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ആ ആ എടുത്തതാ.
അപ്പോൾ ആ രീതിയിൽ അങ്ങനെ എടുത്തതാണ്.
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നത് ഏതൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഏതറൊക്കെ വന്നിട്ടുണ്ട്.
എന്നിട്ടും ഒലയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
ഞാൻ ഏതറായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്.
ആ
ബുക്ക് ചെയ്തിരുന്നത് അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഓല എടുത്തത്. എന്ന് വെച്ചാൽ ഇത് രണ്ടും ഓടിച്ച് നോക്കിയപ്പോൾ റൈഡിങ് കംഫർട്ട് കൂടുതൽ ഇതിനാണ്.
ആ ആ
അപ്പോൾ ഇത് അപ്പോൾ പിന്നെ എല്ലാ ഫീച്ചേഴ്സും ഫുൾ ഫീച്ചേഴ്സും കൂടുതൽ ഇതിനാണ്.
ആ
അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണെന്ന് വിചാരിച്ചിട്ടാണ് ഇതെടുത്തത്.
എടുത്തത്.
അതെ.
അപ്പോൾ 2 വർഷം, ആഫ്റ്റർ 2 years ഒരാൾ ചോദിക്കുകയാണ്, ഇതിനെ ഞാനൊരു ഒല എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാൻ പോകുന്നത്?
ആ ആഫ്റ്റർ 2 years ഇതിൻ്റെ സർവീസിൻ്റെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
ആ
അല്ലാണ്ട് വണ്ടി ബാക്കി എല്ലാ കാര്യങ്ങളിലും
ആ
അപ് ടു ഡേറ്റ് ആണ് വണ്ടി.
ആണോ?
അതെ.
ഈ സർവീസിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമായ രീതിയിൽ പണി വരുന്നുണ്ടോ?
പണി മീൻസ് ഇതിപ്പോൾ ഒരു 1 year കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഇതിനകത്ത് MCU എന്ന് പറഞ്ഞൊരു മെയിൻ കൺട്രോൾ യൂണിറ്റ് അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു.
ആ ആ
അതൊരു ഏകദേശം ഒരു 13,000 വരുന്നത്.
ആ
അതിപ്പോൾ ഞാൻ അവിടെ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തപ്പോൾ ഒരു 2-3 മാസം അവിടെ വെച്ച് ഡിലേ ആക്കി.
ആ 2-3 മാസമോ?
ആ, 2-3 മാസം.
അത് ശരി.
ആ ആ ആ അത് നേരത്തെ വിളിച്ച് പറഞ്ഞ് എല്ലാം സെറ്റാക്കിയിട്ട് തന്നെ.
ആ, എന്താ അതിന് കാരണം പറയുന്നത്? ഈ സാധനം കിട്ടാനുള്ള താമസം എന്നാണോ?
ആ, ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഇത്ര.
എന്താണ്? നടന്നു വന്നാൽ പോലും 2 ദിവസമല്ലേ എടുക്കുന്നത്.
ആ, അതെ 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 അതെ.
ആ,
അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക ഇങ്ങനെ ഒല വണ്ടികളിങ്ങനെ.
വണ്ടികൾ. ആ
ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് എല്ലാവരും ഇവിടെ തള്ളിയിട്ട് പോയിരിക്കുകയാണോ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചു പോയി.
ആ ആ
പക്ഷേ അല്ല, ഇത് സർവീസിൽ വന്നിരിക്കുന്ന വണ്ടികളാണ്, കൊടുക്കാനുള്ളതാണ്.
ആ
രാത്രിയൊക്കെ ഒരാളിരുന്ന് ഷിഫ്റ്റ് ഇരുന്ന് വർക്ക് ചെയ്ത് അങ്ങനെ തീർക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ അതെന്താ അപ്പോൾ അതിന് മാത്രം സർവീസ്?
അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ടെക്നീഷ്യൻ കുറവാണ്, അതാണ് ഒരു ഒറ്റ പ്രശ്നം.
ഓ,
ആകെ ഒരു ടെക്നീഷ്യനാണ് ഇത്രയും വണ്ടികൾ ഡീൽ ചെയ്യുന്നത്.
അത് ഏത് സർവീസ് സെൻ്ററാ?
അത് കരിങ്ങാഞ്ചിറയിലുള്ളവർ.
ആ, വലിയ സർവീസ് സെൻ്ററാ ഇതിൻ്റെ?
ആ ആ കുഴപ്പമില്ല, മീഡിയം.
ആ ആ ഒരാളെ വെച്ചിട്ടാണ് ഓടിക്കുന്നത്.
ആ ഒരാളെ വെച്ചിട്ടാണ് ഒരാൾ
അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ സർവീസിന് ബുക്ക് ചെയ്താൽ എത്ര കാലം എടുക്കാറുണ്ട്?
സർവീസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2 months ഏറ്റവും കുറഞ്ഞ എടുക്കും.
2 months എടുക്കും ഒരു ഡേറ്റ് കിട്ടാൻ. അതല്ല ഞാൻ ചോദിച്ചത്, നമ്മളിപ്പം ബുക്ക് ഞാൻ സർവീസ് ചെയ്യാൻ വരുന്നു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും?
ആ, അതെ. ആ, അപ്പോയിൻമെൻ്റ് ഒക്കെ ഒരു 1 week 2 week ആ എടുക്കും.
കൊടുക്കും. അത് ശരി.
ആ ആ അതെ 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 അതെ.
എന്നിട്ടാണ് പിന്നെ 2-3 മാസം വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരി.
ആ
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഈ മറ്റേ അതിൻ്റെ മെയിൻ കൺട്രോൾ യൂണിറ്റ് പോയപ്പോഴുള്ള കഥ. അതിന് ശേഷമൊക്കെ ചെല്ലുമ്പോൾ ആ കൊടുത്തില്ല.
ആ മെയിൻ കൺട്രോൾ യൂണിറ്റ്. പിന്നെ വാറണ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പൈസയൊന്നും കൊടുക്കേണ്ട വന്നില്ല.
പക്ഷെ അതിന് ശേഷം സർവീസിനെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ, ഇത്രയും ദിവസം.
ആ, പിന്നെ ഇതിന് വേറെ സർവീസ് ഇഷ്യൂ വേറെ ഒന്നുമില്ല, ഈ ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫുൾ ചാർജ് ചെയ്തിട്ട് എടുത്ത സമയത്തായിരുന്നു ഈ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചത്. അപ്പോൾ ചിലർ പറയുന്നത് ഓവർ പവർ കയറിയിട്ടായിരിക്കും.
ആ
പക്ഷേ അത് ഞാൻ വിശ്വസിക്കണമെന്ന് വെച്ചാൽ അതൊക്കെ കമ്പനി നോക്കിയിട്ടായിരിക്കുമല്ലോ കറക്റ്റ് കട്ടിങ് ഓപ്ഷൻ വരുന്നത്.
തരാം. അതെ അതെ. ആ
അപ്പോൾ അതായിരിക്കില്ല അത്. ആ, എന്താണ് അതിൻ്റെ.
ആ ശരി.
ആ,
അപ്പോൾ അതിനുശേഷം മറ്റ് മേജർ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല?
വേറെ ഒന്നുമില്ല. ഞാൻ എടുത്തപ്പോഴും വേറെ ഇഷ്യൂ ഇല്ല, ഈ ഒരു ഇഷ്യൂ പിന്നെ ബൂട്ടിങ് ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
പിന്നെ ഈ ഒരു ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ബാക്കി ഇപ്പോഴും പിന്നെ ഞാൻ ഇത് എടുത്തിട്ട് പിന്നെ കൊടുത്താലോ എന്നൊക്കെ ആലോചിച്ചു.
ആ
പക്ഷെ കൊടുക്കാൻ തോന്നുന്നില്ല, അത്രയും ഓടിക്കാനും സുഖമാണ്.
സുഖമാണ്.
അതെ അതെ
ആ, പക്ഷെ എങ്കിൽ പോലും സർവീസിന് 2-3 മാസം, നമ്മളിപ്പോൾ ഒരു സിംഗിൾ വണ്ടി മാത്രമുള്ള ഒരാളാണെങ്കിൽ 2-3 മാസം സർവീസ് സെൻ്ററിൽ ഇരുന്ന് പോകാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും അല്ലേ?
അതെ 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 അതെ.
അതെ, ഇപ്പം
EMI ഇപ്പോൾ ഈ ലോണിലെടുക്കുകയാണെങ്കിൽ EMI അടയ്ക്കണം.
അത് EMI അടഞ്ഞുകൊണ്ടിരിക്കും.
ഒരു കാറിൻ്റെ EMI ഉണ്ട് ഇതിന്.
ഉണ്ടല്ലേ?
അതെ, 5,000-ൻ്റെ അടുത്ത് EMI വരുന്നുണ്ട്.
ഉണ്ട്. ആ ആ എത്ര രൂപയായി ഇത് ഓൺ റോഡിന്?
ഇതിപ്പോൾ അന്ന് എടുത്തപ്പോൾ 1,40,000.
ആ, 1,40,000 വർത്താണോ?
ആ, 1,40,000. ഇപ്പോൾ സർവീസ് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ വെർത്താണ്.
വർത്താണ്. ആ, റേഞ്ച് എന്ത് കിട്ടുന്നുണ്ടാവും?
ആ, അതെ അതെ. റേഞ്ച് ഒരു 115 കിലോമീറ്റർ കിട്ടുന്നുണ്ട് എങ്ങനെയൊക്കെ ഓടിച്ചാലും.
ആ, കിട്ടുന്നുണ്ട്. എങ്ങനെയൊക്കെ ഓടിച്ചാലും സ്പീഡിലൊക്കെ പോയാലും കിട്ടുന്നുണ്ട്.
ആ ആ പിന്നെ ആ അതെ.
ചാർജ് ചെയ്യുന്ന വീട്ടിലാണോ?
ആ, വീട്ടിൽ തന്നെ ചാർജ്.
എത്ര നേരം എടുക്കാറുണ്ട്?
ഒരു 4-5 hours. ആ, 4 hours ആ മാക്സിമം.
ആ, എടുക്കുന്നുണ്ട്.
ആ ആ കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ 115 കിലോമീറ്റർ ഓടാനുള്ള കിട്ടും.
ആ,
അതുപോലെ ഈ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ആണല്ലോ പൊതുവേ ഈ ഇലക്ട്രിക് വണ്ടികളൊരു ഇഷ്യൂ പറയുന്നത്.
ഉവ്വ് ഉവ്വ്.
ഇവരൊക്കെയാണ് സോഫ്റ്റ്വെയർ കമ്പനികൾ തന്നെയാണ്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
സോഫ്റ്റ്വെയർ അത് അങ്ങനെ നോക്കുമ്പോൾ ഇത് ടോപ്പിലാണ് നിൽക്കണത്.
ആ
ഇപ്പം പല സിമ്പിൾ വണ്ണായിട്ടൊക്കെ ഞാൻ എടുത്ത് ഓടിച്ചു നോക്കിയിരുന്നു.
ആ
പക്ഷേ അതേ ആ പെർഫോമൻസ് തന്നെ ഇത് കീപ്പ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ.
ആ ആ എന്താണ് ഒരു ദോഷം ഇപ്പോൾ അപ്പാർട്ട് ഫ്രം സർവീസ് എന്തെങ്കിലും ദോഷം പറയാനുണ്ടോ?
അപ്പാർട്ട് ഫ്രം സർവീസ് ഒരു ദോഷം പറയുന്നില്ല, ഇല്ല.
ഒന്നുമില്ല. ആ, അത് ശരി.
അതാണ് അത്രയും പെർഫെക്റ്റ്. അത് പിക്കപ്പൊക്കെ നല്ല BMW നല്ല ഹൈ പെർഫോമൻസ് കാറിൻ്റെ അതേ പിക്കപ്പ് തന്നെ റോഡിൽ ഹൈവേയിലൊക്കെ കാണിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ഒരു 4-5 സെക്കൻഡ്സിന് 70-80 ആ റേഞ്ചിലോട്ട് എടുക്കുന്നുണ്ട്.
ആ, ശരി ശരി. പോകുന്നുണ്ട്. സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ട്, നല്ല സസ്പെൻഷനും
സ്റ്റെബിലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ നോർമൽ മോഡിലിട്ടിട്ട് പെട്ടെന്ന് സ്പോട്ട് മോഡിലിട്ട് ഇപ്പോൾ ഒരു ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കവർ ചെയ്തു പോകും.
ആണല്ലേ.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ല മികച്ചൊരു വാഹനം സർവീസിൻ്റെ പേരിൽ ജനങ്ങൾ പലരും നമ്മൾ സംസാരിക്കുമ്പോൾ പലരും ഓലയുടെ എല്ലാവരും പറയുന്ന ഇതാണ് സർവീസ് ഇഷ്യൂ. പലയിടത്തും ബുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു മാസമൊക്കെ കാത്തിരിക്കണം, ചെന്ന് കഴിയുമ്പോഴാണെങ്കിലും അത്ര നല്ലൊരു റെസ്പോൺസ് അല്ല എന്നൊക്കെ പല കംപ്ലയിൻസും പറയുന്നുണ്ട്. അപ്പോൾ ഇത്ര നല്ലൊരു വാഹനം അങ്ങനെ കമ്പനി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ദിവ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം ഇപ്പോൾ?
ഇതിപ്പോൾ ഏകദേശം 14-15,000 കിലോമീറ്റർ.
15,000. അപ്പോൾ ഇത് തുടർന്നും ഓടിക്കാൻ തന്നെയാണ് പരിപാടി.
അതെ, എനിക്കിപ്പോൾ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാണ് താല്പര്യം.
ആ ആ അപ്പോൾ എങ്കിൽ പോലും ഇപ്പോൾ വന്നിരിക്കുന്ന പുതുതായിട്ട് വന്നിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഏതാ ശ്രദ്ധിച്ചത്, കണ്ണിപ്പെട്ടത്, കൊള്ളാലോ എന്ന് തോന്നിയത്?
ഉള്ളത് റിവറിൻ്റെ നല്ല വണ്ടിയായിട്ട് തോന്നി.
ആ
പിന്നെ സിമ്പിൾ വൺ കുഴപ്പമില്ല.
ആ
പിന്നെ ഏതർ പിന്നെ കുഴപ്പമില്ല, വണ്ടി കുഴപ്പമില്ല. വണ്ടിയുടെ വില ബിറ്റ് ഇത്തിരി കോസ്റ്റ്ലിയാണ്, പിന്നെ ഫീച്ചേഴ്സും കുറവാണ്, നല്ലൊരു ഓപ്ഷനുള്ളൂ.
ആ ആ ആ ആ പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഇപ്പോൾ ഓലയൊക്കെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഈ ഒരു ഇഷ്യൂ വരും. ആൾക്കാർ പറയും സർവീസ് ഇഷ്യൂ ഉള്ളതാണ് അത്.
ഈ ഒല തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യും. ഈ സർവീസിൻ്റെ ഒരു ഇപ്പോൾ അവർ ഹൈപ്പർ സർവീസ് സ്റ്റേഷനൊക്കെ കൊണ്ടുവരുന്നെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഇതൊക്കെ ആവും.
ആ ആ ആ അങ്ങനെ വരികയാണല്ലോ.
എന്ന് വെച്ചാൽ പിന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റ് പോയേക്കുന്നതും ഒല ബ്രാൻഡാണ്.
അതെ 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 അത് ഞാൻ പറഞ്ഞത് സർവീസ് ഇഷ്യൂവിൻ്റെ പേരിൽ ഇനി ആൾക്കാർ വാങ്ങിക്കാതിരിക്കരുത്.
അതെ അതെ
അതിന് ആ തരത്തിലുള്ള എന്തെങ്കിലും കാര്യം തീർച്ചയായിട്ടും കമ്പനി ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവരെയൊക്കെ നമ്മളെന്താ പറയുക, നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ജനം മുഴുവൻ ഈ ഒരു സർവീസ് ഇഷ്യൂ മനസ്സിലാക്കുകയും അങ്ങനെ കമ്പനി പ്രശ്നമാകുകയും ചെയ്യും.
അതെ അതെ
എന്തായാലും ഒരു അതിധീരമായൊരു നീക്കമായിരുന്നു ഓലയുടെ കാര്യത്തിൽ അല്ലേ? ഇന്ത്യയിലൊരു നല്ല മികച്ചൊരു ഇലക്ട്രിക് സ്കൂട്ടർ, നല്ല സ്കൂട്ടറുകളുടെ രൂപഭാവം മൊത്തം മാറ്റിയൊരു വണ്ടിയാണ്.
അതെ അതെ അതെ
പഴയ ആ ഒരു പരമ്പരാഗത രൂപത്തിൽ നിന്നൊക്കെ സ്ട്രോങ് ആണ്.
അതെ അതെ അതെ. വണ്ടി നല്ല സ്ട്രോങ്ങുമാണ്, എല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
സ്പീക്കറുണ്ട്, മ്യൂസിക് ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഓൾ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, ഇൻഫോർടൈൻമെൻറ്റ് ആയാലും എല്ലാം ഉണ്ട്.
ആ ആ ആ അല്ല
അപ്പോൾ ഈ പ്രൈസിൽ അത് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി.
ആ
അതുകൊണ്ടാണ് ഞാൻ ഏതർ ക്യാൻസൽ ചെയ്തിട്ട് ഇതെടുത്തത്.
ഇതെടുത്തു. എന്തായാലും 115 കിലോമീറ്റർ സിറ്റി കിട്ടുകയാണെങ്കിൽ അത് മോശമല്ല അല്ലേ?
ഇത് കമ്പനി പറയുന്നത് 120 130 കേട്ടോ.
ആ, എന്നിട്ട് 115 ആ അത്ര തന്നെ കിട്ടിയേക്കാം.
അതിപ്പോൾ എക്കോ മോഡിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 124ഒക്കെ വരെ കിട്ടും. കിട്ടും.
ഓക്കെ. ആ, അപ്പോൾ എന്തായാലും കമ്പനി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ ദിവനെ പോലുള്ള അനുഭവം ആർക്കും വരാതിരിക്കണം. 3 മാസം ഒരു വാഹനം നമ്മുടെ സർവീസ് സെൻ്ററിൽ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമാണ് നമ്മുടെ കാര്യത്തിൽ. എന്ന് പറയുന്നത് നമുക്ക് ആകെ ഒരു വാഹനം ഉള്ളെങ്കിൽ ആകെപ്പാടെ പ്രശ്നത്തിലാകും. അതുകൊണ്ട് അത്തരം ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും thank you so much. കണ്ട സന്തോഷം കേട്ടോ.
ശരി. ശരി ശരി.
നമ്മുടെ ഇവിടുത്തെ അടുത്തുള്ള ആളാണ്, നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ.
അതെ അതെ.
Thank you.
Okay.
അപ്പോൾ ഇന്ത്യയിലെ ഈ ഒരു EV വിപ്ലവത്തിന് തുടക്കം കുറിച്ച വാഹനങ്ങളിലൊന്നാണ് MGയുടെ ZS EV. അപ്പോൾ ആ ZS EVയുടെ ഓണറെയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സോമശേഖർ.
പേര്? ആ, എന്ത് ചെയ്യാ സാർ?
ഞാൻ റിഫൈനറിയിലായിരുന്നു, BPCL Kochi റിഫൈനറിയിൽ.
ആ ആ
അവിടുന്ന് ചീഫ് ജനറൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്തു.
ആ ശരി. വളരെ വർഷങ്ങളായിട്ട് അവിടെ തന്നെയായിരുന്നോ?
ആ, 35 കൊല്ലമായി, 36.
ആണോ? എൻ്റെ അച്ഛൻ അവിടുത്തെ പല ടാങ്കുകളുടെയൊക്കെ കോൺട്രാക്ടറായിരുന്നു. നാരായണൻ നായർ എന്നാണ് പേര്. ടെക്ഷാപ്പ് എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത്.
ആ ടെക് ഷോപ്പ് എഞ്ചിനീയർ ഞങ്ങളുടെ സ്ഥിരം കോൺട്രാക്ടറാണ്.
ആ അതെ, അച്ഛൻ അവിടെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാലത്തൊക്കെ നമ്മൾ സ്ഥിരം എറണാകുളത്ത്.
ആ, അറിയാം, ടെക് ഷോപ്പിനെ നന്നായിട്ടറിയാം.
ആ ആ ആ ആ, അച്ഛൻ അവരുടെ സബ് എടുത്ത് അച്ഛനായിരുന്നു അവിടെ ടാങ്കുകളൊക്കെ ചെയ്തത്.
പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. അപ്പോൾ ആ പ്ലാനിങ് കോൺട്രാക്ടറായിരുന്നു ഇവരൊക്കെ.
ആണോ? ആ, ശരി ശരി, ഓക്കെ ഓക്കെ. ആ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് വരാം. എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്?
2.5 കൊല്ലമായി.
ആ, ഈ 2.5 കൊല്ലം മുമ്പ് ആൾക്കാരെ EV എടുക്കാൻ മടിച്ചു നിന്നൊരു കാലഘട്ടത്തിൽ തന്നെ എടുത്തു. അതെന്തുകൊണ്ടാണ് ധൈര്യം കാണിച്ചത്?
ഞാൻ ബേസിക്കലി ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. So being an electrical engineer, I should have a challenge of driving an EV.
ഓ, ആ ശരി. ആ, പിന്നെ എങ്ങനെയുണ്ട് ആ ചലഞ്ച് ഏറ്റെടുത്തിട്ട്? എങ്ങനെയുണ്ട് 2.5 വർഷത്തെ അനുഭവം?
No bad experience so far.
ആ ആ ആ ആ ശരി.
Everything looks good except for small hitches here and that, of course it happens to everybody.
ആ ആ ആ
അപ്പം നല്ലൊരു വണ്ടിയായത് ബേസിക്കലി.
ആ അതുപോലെ തന്നെ അടുത്ത ചോദ്യമാണ്, MGയുടെ വാഹനം എടുക്കാനുള്ള ധൈര്യം കാണിച്ചത്. കാരണം വെച്ചാൽ EVകൾ വന്നു തുടങ്ങിയ ഒരു കാലമാണ്. ടാറ്റ ആ സമയത്ത് നെക്സോണുമായിട്ട് വന്നിരുന്നു. അപ്പോൾ ഒരു ഇന്ത്യൻ വണ്ടി വേണ്ട, ഇത് മതിയെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
സത്യം പറഞ്ഞാൽ ഞാൻ നെക്സോൺ എടുക്കാനാണ് പോയത്.
ആ
പക്ഷേ എൻ്റെ ബ്രദർ നെക്സോൺ ഉപയോഗിച്ചിട്ട് അത്ര നല്ല ഫീഡ്ബാക്ക് അല്ല തന്നത്.
ഓ ആ
എൻ്റെ അനിയന് നെക്സോൺ ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് മൈലേജൊക്കെ ഈ പറയുന്നൊന്നുമില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പോയത്. ഇതിലും പറഞ്ഞ 100% സാറ്റിസ്ഫൈഡ് അല്ല, പക്ഷേ അതിൻ്റെ 90% മൈലേജ് കിട്ടുന്നുണ്ട് അവർ പറഞ്ഞത്.
ആ ആ ആ ഈ 10% എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ?
10% പ്രശ്നം ബാറ്ററിയുടെ ഈ പറഞ്ഞ മാതിരി നമ്മൾ പറയുന്ന 460 കിലോമീറ്റേഴ്സ് എന്നൊക്കെ അവർ ആദ്യം പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ആദ്യം തന്നെ 400 കിലോമീറ്റേഴ്സേ ഉള്ളൂ.
ആ
ഇപ്പോൾ അത് 2.5 ഇയേഴ്സ് ആയപ്പോൾ it has come down to about 330 kilometres full റേഞ്ചിലേ കിട്ടുള്ളൂ.
ഓ ശരി. ആ
പിന്നെ നമുക്ക് 330 ഓടിക്കാനും പറ്റത്തില്ല, നമ്മളൊരു 300 ഒക്കെ ആകുമ്പോൾ നിർത്തും.
ആ ഓ ശരി ശരി.
ലാസ്റ്റ് മൈൽ നമ്മൾ ബ്രേക്ക് ഡൗൺ ആവരുതല്ലോ, അതുകൊണ്ട്
അതെ അതെ. അപ്പോൾ ഈ ഇത്രയും 460 പറഞ്ഞിട്ട് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണോ അല്ലേ ഈ 2.5 വർഷം കഴിഞ്ഞപ്പോൾ?
കുറഞ്ഞു കുറഞ്ഞ് വരാം.
ഓ ശരി. ചാർജിങ്ങിൻ്റെ സമയം കൂടുന്നുണ്ടോ?
ചാർജിങ്ങിൻ്റെ സമയം കൂടുന്നില്ല വലുതായി.
ഇല്ല.
ചാർജിങ് ഞാൻ ബേസിക്കായിട്ട് ബൾക്ക് ചാർജിങ് ചെയ്യാറില്ല, ഞാൻ സ്ലോ ചാർജിങ്ങാണ് ചെയ്യുന്നത്.
ആ ആ
ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്, ബാറ്ററിയുടെ കുറേ കൂടെ അറിയാവുന്നതുകൊണ്ട് ബാറ്ററി എപ്പോഴും സ്ലോ ചാർജിങ് ആണ്.
ആ ആ ആ അതിനെപ്പറ്റി അങ്ങനെയാണെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് കൂടുതൽ ചോദിക്കട്ടെ. കാരണം ഞാനിപ്പോൾ പലപ്പോഴും EV വാഹനങ്ങളുടെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ EV ആയിട്ട് ബന്ധപ്പെട്ട ഈ ഓഫീസേഴ്സിനോടൊക്കെ ചോദിക്കും, എങ്ങനെയാണ് ബാറ്ററി ലൈഫ് കൂട്ടുന്നത്, അതുപോലെ കൂടുതൽ എന്താ പറയുക, കൂടുതൽ കാലം ഇതിനൊരു നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ അവരൊന്നും കൃത്യമായിട്ടൊരു ഉത്തരം പറയുന്നില്ല. അപ്പോൾ അവരൊക്കെ പറയുന്നത് നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുക എന്നൊക്കെ പറയും. എന്താണ് ശരിക്കും നമ്മൾ ബാറ്ററി ലൈഫ് കൂട്ടാൻ ചെയ്യേണ്ടത്?
അത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ
ബാറ്ററി നമ്മൾ എന്നും എന്നും ചാർജ് ചെയ്യരുത്.
ഓ
ബാറ്ററി ആക്ച്വലി 20% താഴെ ആയെങ്കിലേ നമ്മൾ ചാർജ് ചെയ്യാവുള്ളൂ.
ഓ
എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ ലൈഫ് മെയിനായിട്ട് ചാർജിങ് സൈക്കിൾസാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആ
അപ്പോൾ number of cycles pre determined, അതിനകത്ത് എത്ര ചാർജിങ് സൈക്കിൾ.
ഓ ആ
അപ്പോൾ നമ്മൾ 60% കുത്തി 100% ആയാലും ഒരു സൈക്കിൾ പോയി നമുക്ക്.
ഓ
അസമയം 20% ആയിട്ട് നമ്മൾ 90% ആക്കിയാൽ ആ ഒരു സൈക്കിളിൽ നമുക്ക് കൂടുതൽ ലൈഫാണ് കിട്ടുന്നത്.
ഓ ശരി. ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, ബാറ്ററി ഹെവി കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ഡിഗ്രേഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ
അപ്പോൾ നമ്മൾ ഈ ബൾക്ക് ചാർജിങ്ങിൽ നമ്മൾ 100 ആംസ് 120 ആംസ് ഒക്കെയാണ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ ബാറ്ററിയുടെ പ്ലേറ്റും ഒക്കെ ബാറ്ററി ഹീറ്റഡ് അപ്പ് ആവും.
ഓ ഓ അപ്പോൾ വീട്ടിലെ സ്ലോ ചാർജർ ചെയ്യുന്നതാണ് നല്ലത്.
കഴിയുന്ന ബാറ്ററി ഹീറ്റഡ് അപ്പ് ആവരുത്. നമ്മൾ സ്ലോ ചാർജ് ചെയ്യുന്നു, പക്ഷേ എപ്പോഴും അത് പറ്റില്ല നമുക്ക്. എന്നാൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ. ആ
അപ്പോൾ സ്ലോ ചാർജർ ചെയ്യാൻ അവസരം ഉണ്ടെങ്കിൽ സ്ലോ ചാർജ് ചെയ്യുന്നത് തന്നെ നല്ലത് എപ്പോഴും.
ഓ ഓ ശരി. അതൊരു നല്ല ഉപദേശം കേട്ടോ. കാരണം ഞാൻ പലരോടും ചോദിച്ചിട്ട് ഒരു കൃത്യമായ ഉത്തരം കിട്ടാതിരുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം പുതിയ വാഹനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് 15 വർഷം വാറണ്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ 15 വർഷം ബാറ്ററി നിലനിൽക്കുമോ?
അതെനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല, because എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്.
ആ ആ
പക്ഷേ എന്തായാലും അവർ എനിക്ക് 15 വർഷം നല്ല 8 കൊല്ലം അല്ലെങ്കിൽ 2 lakhs kilometre അവർ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഇത് വന്നപ്പോൾ അങ്ങനെയായിരുന്നു
2 lakhs kilometre എനിക്ക് തോന്നുന്നില്ല നിൽക്കുമെന്ന്.
നിൽക്കുവന്നു. ഓ
എന്നാണ് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് തന്നെ. എങ്കിലും 1 ലക്ഷം കിലോമീറ്റർ ഓടും. പിന്നെ നമുക്ക് അവസാനമൊക്കെ ഓട്ടം കുറയുകയാണെങ്കിൽ മേ ബി നമുക്ക് ടൗൺ ഓട്ടത്തിനൊക്കെ നോക്കും.
ആ
പക്ഷേ ലോങ് ട്രിപ്പ് എടുത്തുകൊണ്ട് പോകാൻ നമ്മൾ റിസ്ക് ആയിരിക്കും എടുക്കുക.
റിസ്ക് ആയിരിക്കും. തന്നെയല്ല, ഈ പറഞ്ഞ പോലെ വർഷം കൂടുന്തോറും ഈ റേഞ്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 2 ലക്ഷം ഒന്നും ഓടിക്കാനും പോകുന്നില്ല അല്ലേ?
ഓടില്ല, ഓടിക്കല്ല, ഓടിക്കല്ല, ഓടിക്കില്ല, ഓടിക്കില്ല, സത്യമാണ്.
ആ ശരി. ആ സർവീസ് എങ്ങനെയുണ്ട്? സർവീസ് വേണ്ടി വരുന്നുണ്ടോ?
ഇതിൻ്റെ മാനുഫാക്ചറിങ് വണ്ടി work class is very good, but after sale service has to improve എന്നുള്ള എൻ്റെ ഫീഡ്ബാക്ക്.
ആ ആണല്ലേ? ആ ശരി.
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അവരൊന്നും നമുക്ക് ആ പ്രോപ്പർ കെയർ തരുന്നില്ല.
ഓ
ഇപ്പോൾ എല്ലാ വർക്ക്ഷോപ്പിലും ചെന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ ഐപാഡുമായിട്ട് വന്ന് ഇങ്ങനെ ചുറ്റും നടന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും.
ആ ആ ആ ആ
നമ്മുടെ കാര്യം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ സാറേ എന്ന് ചോദിക്കും. നമ്മൾ പറയുന്നത് അവർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല.
ആ ആ
പക്ഷേ ഒന്നോ രണ്ടോ പോയിന്റ് നമ്മൾ പറഞ്ഞാൽ മിസ് ചെയ്ത് പോകും.
ഓ
അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് നമ്മളും അറിയുന്നത്.
ആ
നമ്മളെ അവിടെ കയറ്റത്തൂടില്ലല്ലോ ഇപ്പോൾ വർക്ക്ഷോപ്പുകളിലൊന്നും.
ആ അതെ അതെ ആ
അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളിതിങ്ങനെ മനസ്സിലാക്കുക, അന്നിന്ന കാര്യം അഡ്രസ്സ് ചെയ്തിട്ടില്ല.
ആ
പിന്നെ ചില ചില ചെറിയ കാര്യങ്ങൾ ഇവർ അഡ്രസ്സ് ചെയ്യുന്നില്ല അവർ.
ആ
അതായത് നമ്മൾ പറഞ്ഞിട്ട് പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞ അതിൻ്റെ ബൂട്ടിൻ്റെ ഒരു ഹാങ്ങറുണ്ട് ഇങ്ങനെ സ്ലിപ്പ്, അതിൻ്റെ രണ്ട് പിന്നെ അത് 5 രൂപ പോലും വിലയില്ലാത്ത സാധനം, 10 രൂപ 5 രൂപ വിലയുള്ള സാധനം, അത് ഒടിഞ്ഞു പോയിട്ട് രണ്ട് സർവീസായിട്ട് ഞാൻ പറഞ്ഞു സാറേ സ്പെയർ ഇല്ല, അടുത്ത ഓട്ടം വരുമ്പോൾ എന്തായാലും ഇല്ലെങ്കിൽ ഞങ്ങളിത് വാങ്ങിച്ചിട്ട് വിളിക്കാം.
ആ ആ ആ ആ ശരി.
അപ്പോൾ അതുപോലെ ഇതുപോലെ ചെയ്യാം. അപ്പം ഡിക്ക് പൊക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഇഷ്യൂ ആണ്.
ആ ആ ആ ആ അതെ.
അപ്പം അത് മേജർ ഇഷ്യൂ ഒന്നുമല്ല, പക്ഷേ എങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു ത്രോണായിട്ട് നിൽക്കുന്ന സാധനം അത് അവർ അഡ്രസ്സ് ചെയ്തില്ലല്ലോ.
ഓ ആ ആ EVM-ലാണോ കൊടുക്കാറുള്ളത്?
പിന്നെ ഈ വർക്ക് ഈ നമ്മൾ മറ്റേ കോസ്റ്റൽ ഇതിനകത്ത് കോസ്റ്റൽ ഗ്യാരേജ് എന്ന് പറഞ്ഞാൽ അവിടെ ആലുവയ്ക്കടുത്തുള്ള അവിടെ നിന്നാണ് എടുത്ത ഞാൻ.
കോസ്റ്റ്. ആ കോസ്റ്റ് ഗാരേജ്. ആ ആ അതെ. ആ ആ ഉം.
ഈ പറഞ്ഞ പോലെ വെഹിക്കിൾ സെയിൽസിന് ഭയങ്കര കോളും ഒക്കെയാണ്, ആഫ്റ്റർ സെയിൽസ് ആകുമ്പോൾ ഒരു കോളും ഒക്കെ കണക്കാണ്.
ആ ആ അത് അവർ കേൾക്കുന്നുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇതെന്തായാലും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടോ?
ഇതുവരെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഇല്ല.
ഇല്ല.
എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻറ്റ് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് എന്നുള്ളതാണ്.
ആ ആ
പക്ഷേ എനിക്ക് ഇതുവരെ ഒരു സോഫ്റ്റ്വെയർ ഇഷ്യൂവും വന്നിട്ടില്ല.
അതില്ല.
പെർഫെക്റ്റാണ്, ബാറ്ററി ചാർജിങ് ഒക്കെ കറക്റ്റാണ്, അവർ കാണിക്കുന്ന എല്ലാം കറക്റ്റാണ്.
ആ ആ
നമ്മൾ ഓടിച്ചാൽ കറക്റ്റായിട്ട്, ഞാൻ ചിലപ്പോഴൊക്കെ 10% താഴെ ഓടിച്ച് നോക്കും ഇത് എത്ര പോകുമെന്ന് അറിയാനായിട്ട്.
ആ ആ ആ ആ ആ ശരി.
നമ്മൾ ലോക്കലൊക്കെ ആണെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഒരു പെർസെൻറ്റ് അപ്രോക്സിമേറ്റ്ലി 3.5 കിലോമീറ്റേഴ്സ് ഓടും.
ആ ശരി.
ഇപ്പോൾ അത് കുറഞ്ഞ് 3.3, 3.2.
ഓ ശരി.
അപ്പോൾ 100% 330 കിലോമീറ്റർ, ഇനി 20% 66 കിലോമീറ്റർ, അതാണ് റേഞ്ച്.
ആ ആ ആ അങ്ങനെ ഓടുന്നല്ലേ?
അതിന്
അപ്പോൾ ഈ 2.5 വർഷം EV ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ ഒരാൾ ചോദിക്കുകയാണ്, ഞങ്ങൾ EV വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
ഞാൻ EV വാങ്ങിക്കാൻ തന്നെ പറയുള്ളൂ.
ആ ആണല്ലേ?
ആ,
എന്താണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമോ അതിൻ്റെ ഒരു ഗുണങ്ങൾ?
ഒന്നാമത് നമുക്ക് റണ്ണിങ് കോസ്റ്റ് കുറവാണ്.
ആ
റണ്ണിങ് കോസ്റ്റ് കുറവാന്ന് പറഞ്ഞാൽ നമ്മളെന്നും പെട്രോൾ അടിക്കുന്നില്ല, ഡീസൽ അടിക്കുന്നില്ല.
പക്ഷെ അന്നേരം വണ്ടിക്ക് അതുപോലെ പൈസ കൊടുത്തല്ലേ വാങ്ങിച്ചത്?
വണ്ടിക്ക് പൈസ കൊടുക്കും, പക്ഷേ ആ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ഇവൻ ഉണ്ടാവില്ല.
ആ
പക്ഷേ നമ്മളെങ്കിലും ആ ഡ്രൈവിംഗ് കംഫർട്ടും നമ്മുടെ സ്പീഡ് സൂമിങ്ങും ഒക്കെ വളരെ ഇതാണ്.
ആ ആ ആ
നമുക്കൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യണം, നമുക്ക് ആക്സിലേറ്റർ കൊടുക്കുന്നതിന് വണ്ടി അപ്പുറത്ത് നമ്മൾ കടന്നു കഴിയും.
ആ അത് ശരി. ആ
അപ്പോൾ ഹൈവേ ഡ്രൈവിംഗ് കൂടുതലുള്ളവർക്ക് എന്തായാലും EV വളരെ നല്ലതാണ്.
ആ
പിന്നെ ഈ രണ്ട് വണ്ടിയുടെ രണ്ട് ചെറിയ ഇഷ്യൂസ് പറയുകയാണെങ്കിൽ, ഒന്ന് ടേണിംഗ് സർക്കിൾ വളരെ കുറവായിരുന്നു,
ആ ആ വട്ടം ഓടിച്ച്.
വട്ടം ഓടിച്ചെടുക്കണം. രണ്ടാമത്തെ കാര്യം, ഇതിന് ഭയങ്കര ബമ്പിൽ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചാട്ടമാണ്.
ആ
അത് ബാറ്ററി ഹെവി ആയതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല.
ആ
പക്ഷേ സ്മൂത്ത് റോഡിൽ ഇപ്പോൾ ഹൈവേ നല്ല പുതിയ ടാറയുടെ വളരെ സ്മൂത്താണ്, വണ്ടി അറിയത്തുള്ളൂ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന പോലെ മതി.
ആ ആ
പക്ഷേ ഏതെങ്കിലും ബമ്പോ വല്ലതും ഉണ്ടെങ്കിൽ, അതുപോലെ പെട്ടെന്ന് ഒരു മാർക്ക്ഡ് അല്ലാത്ത ബമ്പിൽ പോയി നമ്മൾ ചാടിക്കഴിഞ്ഞാൽ തല പോയി മേളിൽ ഇടിക്കുമെന്ന് ഷുവറാണ് നമ്മൾ ചവിട്ടിയില്ലെങ്കിൽ.
ആണല്ലേ?
അപ്പോൾ ചവിട്ടാതെ പോയി ഒരു ബമ്പി വീണ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
ആ ശരി. ഓ ഓ എനിക്ക് തോന്നുന്നു ZS EVയുടെ പുതിയ മോഡൽ വരാൻ പോകാൻ തോന്നുന്നു.
ഇത് രണ്ടൊരു മേജർ ഇഷ്യൂസാണ്.
അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ പരിഹരിച്ച് കാണുമെന്ന് വിചാരിക്കാം, അല്ലേ?
ശരി, അതെ അതെ അതെ.
എന്നാലും ഈ പറഞ്ഞാൽ ഇപ്പോഴും നിങ്ങളൊക്കെ മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ 2.5 വർഷം ഇപ്പോൾ ധൈര്യമായിട്ട് EV എടുത്ത ആളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്ര ഓടി കാണും?
ഇത് 25,000 കിലോമീറ്റർ ഓടി, 25,000.
ആ ആ ആ സാർ, ഇപ്പോൾ പുതുതായിട്ട് വരുന്ന EVകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ഞാൻ കണ്ടു മറ്റേ ഇതൊക്കെ വിൻസറൊക്കെ ശ്രദ്ധിച്ചായിരുന്നു.
ആ
അപ്പോൾ വിൻസർ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ അപ്പോൾ എത്ര കാലം ഓടിക്കാനാണ് ഇനി പരിപാടി?
പക്ഷേ ഉടനെ മാറാനുള്ള ഇതില്ലാത്തതുകൊണ്ട് നമ്മളൊരു മാറിയില്ല എന്നുള്ളൂ. ഞാൻ സാറിന് ഒരു വണ്ടി 3 കൊല്ലം ഉപയോഗിച്ചുകൊണ്ട്, ഞാൻ കമ്പനിയിലായിരുന്നു 3 കൊല്ലമായിരുന്നു.
ആ ആ
അപ്പോൾ അത് 5 കൊല്ലം റിട്ടയർമെൻ്റ് ആയി. അപ്പോൾ അതിന് 5 കൊല്ലത്തേക്ക് ഓടിക്കാന്നുള്ളതാണ്.
ആ ആ ശരി. ആ 5 കൊല്ലം കഴിഞ്ഞുള്ള റീസെയിൽ വാല്യൂവിനെ പറ്റി ആശങ്കയുണ്ടോ?
ഇതിൽ 5 കൊല്ലം കഴിഞ്ഞ് ഞാൻ മാറും വണ്ടി. ആശങ്ക ഇല്ലാതില്ല. ഞാൻ മുമ്പ് മാരുതിയും ടൊയോട്ടയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം മാരുതിയും ടൊയോട്ടയൊക്കെ നല്ല റീസെയിൽ വാല്യൂ ഉള്ളതാണ്.
ആ ആ അതെ അതെ അതെ.
അതിൻ്റെ അത്രയും റീസെയിൽ വാല്യൂ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
ആ
എങ്കിലും പിന്നെ നമ്മൾ ഉപയോഗിച്ച് ഇതാക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ, ശരിയാണ് തീർച്ചയായിട്ടും. അതെ, എന്തായാലും ഈ പറഞ്ഞ നല്ല സ്റ്റേഡി വെഹിക്കിളാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി.
സ്റ്റഡി വർക്കിലാണ്, ഡ്രൈവിംഗ് കംഫർട്ട് നല്ലതാണ്.
അതെ.
വളരെ I will recommend to anybody.
ആ ആ
ഇപ്പോൾ EV എടുക്കുന്ന ഒരാൾക്ക് എൻ്റെ ആദ്യം MG തന്നെ എടുക്കുന്നതാണ് നല്ലത്.
ആ ആ അതന്നെ. അതുകൊണ്ട് തന്നെ വിൻസർ കണ്ടപ്പോഴത്തേക്ക് ഒന്ന് കണ്ണിൽപ്പെട്ടത് അല്ലേ?
അതെ അതെ.
വിൻസറിൻ്റെ കാര്യത്തിൽ ഈ ഒരു കാര്യം കേൾക്കുന്നുണ്ട്, അത് കുറച്ച് ബമ്പിയാണ് എന്നുള്ള കാര്യം. കാരണം ഇത്രയും വെയിറ്റ് താഴേക്ക് ബാറ്ററി നിൽക്കുമ്പോൾ അവർ സസ്പെൻഷൻ നന്നായിട്ട് ട്യൂൺ ചെയ്തില്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടാവും. അത് പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും പരിഹരിച്ച് വരുമായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും thank you so much, നല്ല ഫീഡ്ബാക്കാണ് ഇട്ടത്. Thank you so much.
Thanks, thank you, thank you.
അപ്പോൾ happy motoring.
Nice meeting.
Thank you.
Okay.
അപ്പോൾ 8 വർഷം എൻ്റെ സന്തത സഹചാരിയായിരുന്നു ബെലാനോ. ഞാൻ വിറ്റിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 1.5 വർഷമേ ഉള്ളൂ. എന്നാലും എനിക്ക് ഞെട്ടിക്കുന്ന വില കിട്ടിയത്. ഞാൻ വാങ്ങിച്ചതിനേക്കാൾ 1 ലക്ഷം രൂപ കുറഞ്ഞു 8 വർഷം കഴിഞ്ഞ് വിറ്റപ്പോൾ.
ആ ശരി. ആ
അങ്ങനെ എനിക്ക് ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വാഹനമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബെലാനോയുടെ ഓണറാണ് പരിചയപ്പെടുന്നത്.
ഇത്
നമസ്കാരം.
നമസ്കാരം, വിവേക് രഞ്ജിത്ത്.
പേര്? ആ, എന്ത് ചെയ്യുന്നു പേര്?
ഞാൻ സിനിമയിലാണ്, ഞാൻ സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
ആ അത് ശരി.
കിളിബോയ് എന്ന് പറഞ്ഞ സിനിമയുടെ റൈറ്റ്.
ആ, കിളിപോയി. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ് കിളിപോയി.
Thank you, thank you.
ആ, കിളിപോയുടെ അല്ലേ സെക്കൻഡ് പാർട്ടിൽ ഈ കുറച്ച് പിന്നെ ഡ്രഗ്സിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ
അത് ഞങ്ങളിപ്പോ ഒന്ന് ആലോചിക്കുന്നു എന്ത് വേണം എന്നുള്ളത്, ചെയ്യണം എന്നുണ്ട്.
ആ ആ ആ
പക്ഷെ അത് ഇപ്പൊ അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോവാണ്ട് എങ്ങനെ അത് ടാക്കിൾ ചെയ്യാമെന്ന് ആലോചിക്കുന്നത്.
ആ പക്ഷേ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ ആണ് നിങ്ങൾ കാണിച്ച, അല്ലാതെ ഇപ്പൊ ഇത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമല്ല അല്ലേ ശരിക്കും.
അതെ.
പിന്നെ ഏതാ ചെയ്തിരിക്കുന്നത്?
പിന്നെ അടുത്തൊരു പടം നിവിൻ പോളിയായിട്ട് കുറച്ച് നാളായിട്ട് ഡിസ്കഷനിലുണ്ട്.
ആ
അതിപ്പം അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
കൂടെ ഞാൻ സബ് ടൈറ്റിൽസ് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് സിനിമകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓ ഓ
അത് 100-300 പടമായി, 300 350 പടമായി.
ആ ആണല്ലേ? ആ, അത് ശരി. അപ്പൊ അത് യൂട്യൂബിന് വേണ്ടിയൊക്കെ ചെയ്യുന്നുണ്ടോ അതോ സിനിമയ്ക്ക് വേണ്ടി മാത്രമാണോ?
സിനിമ തിയേറ്ററിലും പിന്നെ OTT പ്ലാറ്റ്ഫോംസിലും നമ്മുടെ സബ് ടൈറ്റിൽസ് വരുന്നത്.
ആ ഓ
ഇപ്പൊ നമ്മുടെ മലയാളം കേരളത്തിന് പുറത്തുള്ള റീച്ച് മുഴുവൻ വന്നു തുടങ്ങിയത് ഈ സബ് ടൈറ്റിൽസ് ആക്സസിബിൾ ആയതുകൊണ്ടാണ്.
ആ അതെ അതെ അതെ, ശരി ശരി. ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചാർലി, കുഞ്ഞിരാമായണമൊക്കെ തൊട്ട് തുടങ്ങിയതാണ്.
ആ
പിന്നെ ഒരുപാട് ലൂസിഫർ, അങ്കമാലി ഡയറീസ്, അങ്ങനെ ഒരുപാട് ഇപ്പൊ ഇന്ന് ഇറങ്ങുന്ന അതെ ചത്താപ്പച്ച വരെ ചെയ്തത്.
എല്ലാം ചെയ്തു. ഇത് നല്ല മെനക്കേടാണല്ലോ അല്ലേ? ആ, ചെയ്തു കഴിഞ്ഞു. ചത്തപ്പച്ച എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
ഇന്ന് ഇറങ്ങുക, അടിപൊളിയായിട്ടുണ്ട്.
ഇന്നാകല്ലേ അടിപൊളിയാണോ? അടിപൊളിയാണ്. അത് ശരി. ആ, അതായാലും ഗംഭീരതാണ്.
അതെ.
അപ്പം നമ്മൾ ഈ എങ്ങനെയാണ് തിയേറ്ററിൽ ഇരുന്ന് കണ്ടിട്ടാണോ ഇത് എഴുതുന്നത്? എങ്ങനെയാണ്
അല്ലല്ല, നമ്മള് വീട്ടില് നമുക്ക് ഫയൽസ് വരും.
വരും?
അപ്പൊ നമ്മള് നമ്മുടെ വർക്ക് സ്റ്റേഷനിലിരുന്ന് വർക്ക് ചെയ്യും.
ഓ, എത്ര സമയം എടുക്കും ഒരു സിനിമ മൊത്തത്തിൽ ഒരു ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ചെയ്യണമെങ്കിൽ?
ഞാൻ ഒരാഴ്ച തൊട്ട് 10 ദിവസം വരെ ചോദിക്കും.
ആ
ചിലപ്പോ 2 ദിവസത്തിൽ ചെയ്യേണ്ടി വരും, ചിലപ്പോ ഒരു മാസം കിട്ടും, അങ്ങനെയൊക്കെ.
അത് ശരി.
അത് ശരി. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. മലയാള സിനിമ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ എല്ലാവരും കാണുന്നുണ്ട്.
അതെ അതെ,
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ. അപ്പോൾ അതൊക്കെ ഈ മനുഷ്യനാണ് കേട്ടോ നിങ്ങളെ അത് കാണിപ്പിക്കുന്ന ആളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അധികം വീട്ടിൽ ഇരിക്കുന്ന ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു അല്ലേ?
വീട്ടിലാണ് കൂടുതലും.
എത്ര കാലം എടുത്തിട്ട് ബെലനോ?
ഇതിപ്പോ 8 കൊല്ലമാവുന്നു, 8 കൊല്ലമായി, 8 കൊല്ലമായി.
ആ, 8 കൊല്ലമായി. ആ ആ, മാനുവലോ ഓട്ടോമാറ്റിക്കോ?
അതെ, ഓട്ടോമാറ്റിക് CVT ആൽഫയാണ് അതിന്റെ ടോപ്പ് മോഡലാണ്.
ഓട്ടോമാറ്റിക്കോ. CVT അല്ല, അന്നത്തെ CVT. ആ, അന്ന് ഇപ്പം പിന്നെ AMT ഉള്ളൂ. ആ ആ, അപ്പോൾ അന്ന് എന്തുകൊണ്ടാണ് ഒരു നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരൊക്കെ ഒരു SUVയിലേക്ക് പോകേണ്ട ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത് ഇതിൽ?
അന്ന് SUV എത്താനുള്ള ഒരു ലെവൽ എത്തിയിട്ടില്ല എന്ന് തോന്നിയോണ്ട് ഒരു SUV ഒക്കെ പോലെ, പക്ഷെ എന്നാൽ രസമുള്ള ഒരു സ്പോർട്ടി ആയിട്ട് കാണാൻ തോന്നുന്ന ഒരു വണ്ടി എന്നുള്ള രീതിയിൽ എടുത്തതാണ്.
ആ ആ ആ ആ
പിന്നെ അന്ന് മോള് ജനിക്കുകയായിരുന്നു, അപ്പോൾ അതിന്റെ കൂടെ ഒരു പുതിയ വണ്ടിയും കൂടെ എടുത്തേക്കാം. അതിന് മുമ്പ് ഞാൻ സ്വിഫ്റ്റ് ആയിരുന്നു, സ്വിഫ്റ്റ് ഡീസലായിരുന്നു മാനുവൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ
അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയായിരുന്നു.
ആ പറഞ്ഞു.
ഇതിലേക്ക് വന്നപ്പോൾ കുറച്ച് പവർ കുറഞ്ഞിരുന്നു, പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് സിറ്റി ഡ്രൈവ്സിനൊക്കെ കൂടുതലും കംഫർട്ടബിൾ ആയിട്ട് പോകുന്ന ഒരു വണ്ടിയാണ്.
ആ ശരി. ആ ആ ആ ആ എനിക്ക് തോന്നുന്നു ഈ മാരുതിയുടെ കാര്യത്തിൽ പപ്പടവണ്ടി എന്നൊരു പേര് വന്നത് പ്രധാനമായിട്ട് ഈ ബലേനോ വന്നപ്പോഴാണ്. അപ്പോൾ 8 വർഷം ഓടിച്ചിട്ട് ആ ഒരു ഫീല് നിലനിൽക്കുന്നുണ്ടോ, അതോ സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടെന്നാണോ തോന്നല്?
സ്റ്റെബിലിറ്റി കുഴപ്പമില്ല, ഇടിക്കാറുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചളങ്ങാറുണ്ട്, അതൊക്കെ പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് അത് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനും പറ്റുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല, വലിയ ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ, അതെ, വലിയ ചിലവൊന്നും ഇല്ലാതെ. ആ
പിന്നെ ഓടിച്ചോടിച്ച് വരുമ്പോൾ ചെറിയൊരു ഇപ്പൊ 8 കൊല്ലം അതിന്റെ ഒരു മടുപ്പൊക്കെ വന്നിട്ടുണ്ട്, കാരണം നമുക്ക് ആ പവർ അത്രയും കിട്ടുന്നില്ലാത്തതുണ്ട്.
ആ ആ ആ
പക്ഷെ സിറ്റി ഡ്രൈവിന് വളരെ കംഫർട്ടബിൾ ആണ്.
ആ ആ ആ ആ, ലോങ് ഡ്രൈവ് പോകാറുണ്ടോ?
ലോങ് ഡ്രൈവിന് പോകുമ്പോഴാണ് നമുക്കൊരു കുറച്ചുകൂടെ പവർഫുൾ വണ്ടി ആയിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നൽ വരും. ആ ലോങ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോങ് ഡ്രൈവ് ഒന്നുമില്ല, തൃശ്ശൂർ കൊല്ലം അങ്ങനെയൊക്കെ പോകാം.
ആ, അപ്പം ഞാനീ പറഞ്ഞ കാര്യം തോന്നാറുണ്ടോ? ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി പോരാ എന്ന് തോന്നാറുണ്ടോ?
ആ ചെറുതായിട്ട് അങ്ങനെ ഒരു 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 കുറച്ചുകൂടെ ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആ
ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കിയ സെൽറ്റോസ് ആണ്, അപ്പൊ അത് മാറി ഓടിക്കുമ്പോൾ ഭയങ്കര വ്യത്യാസം തോന്നാറുണ്ട്.
ആ ആ ആ, അപ്പോൾ അടുത്ത കാലത്ത് ഇത് വിൽക്കാനല്ലെങ്കിൽ പോലും ആ കണ്ട് കൊള്ളാം എന്ന് തോന്നിയൊരു വണ്ടി അതാ?
എനിക്ക് സെൽറ്റോസ് ഭയങ്കര ഇഷ്ടമാണ്, അത് തന്നെ എടുക്കണമെന്നുണ്ട്.
ആ, പുതിയത്, ഏറ്റവും പുതിയ കണ്ടോ?
പുതിയത് കണ്ടു, നിങ്ങളുടെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, രസമുള്ള വണ്ടിയാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ
കാറ് നമ്മുടെ ഒരു ഗമയ്ക്ക് എടുക്കണമെന്നുണ്ട്.
ആ ആ ആ ആ ആ.
അങ്ങനെയൊക്കെയുള്ള കുറച്ച് വണ്ടികൾ നോക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ 8 വർഷമായപ്പോഴത്തേക്ക് ഇപ്പോൾ ഏറ്റവും പുതിയ വണ്ടികൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിലൊക്കെ ഏറ്റവും മോഡേണുള്ള കാര്യങ്ങൾ അത് മിസ് ചെയ്യുന്നുണ്ടോ?
അതെ അതെ, ഇതിൽ കുഴപ്പമില്ല, നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, വയർഡായിരുന്നു.
ആ
അതിപ്പോ ഞാനൊരു ഡിവൈസ് വെച്ചിട്ട് വയർലെസ് ആക്കി, കുഴപ്പമില്ലാണ്ട് മാനേജ്.
ആ ആ,
പക്ഷെ ഇപ്പോഴത്തെ പുതിയ വല്ലാത്ത അഡ്വാൻസ് ടെക്നോളജീസ് ആണല്ലോ.
അതെ, പ്രത്യേകിച്ച് സെൽറ്റോസിൻ്റെ കാര്യത്തിൽ അങ്ങേ അറ്റം.
അതെ, പിന്നെ 360 ഡിഗ്രി ക്യാമറ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും.
ആ ആ, ബുദ്ധിമുട്ട് വരും, ശരിയാണ്.
അത് ഭയങ്കര ഒരു സൗകര്യം, നമ്മളെ മടിയന്മാരാക്കുന്ന കാര്യമാണ്, പക്ഷെ ഭയങ്കര ഒരു സൗകര്യം പോലൊരു സംഭവമാണ്.
ഞാനിപ്പോൾ അടുത്ത കാലത്ത് പറയുന്നത് എനിക്കൊക്കെ ഇപ്പോഴും റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് മിററിലും നോക്കി സെൻസർ ഉണ്ടെങ്കിൽ സന്തോഷം, അല്ലാതെ എനിക്ക് 360 ഒക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഒരു കൺഫ്യൂഷനാണ്.
ആഹാ,
പലരും പറയാറുണ്ട് കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ള കാര്യം.
അതെ അതെ.
ഇത് പല ആംഗിളിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഇത് എന്താണ് ശരിക്കും എങ്ങോട്ടാ പോകുന്നത് ഒരു പേടി വരും. നമ്മളൊക്കെ പഴയ ആ ആ, അതെ തീർച്ചയായിട്ടും, അതെ അതെ അതെ.
പക്ഷെ നമ്മളിപ്പോ ഒരു ബ്ലോക്കിലൊക്കെ കിടക്കുമ്പോ ഈ ടോപ്പ് ആംഗിൾ ഭയങ്കര ഉപയോഗപ്പെടുന്ന ഒരു
ആ പുതിയ EVകൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
EV ഞാൻ ഇത് നമ്മുടെ XEV 9e എൻ്റെ കസിൻ എടുത്തിരുന്നു, ഓടിച്ചു നോക്കി.
ആ ആ, എന്താണ്?
അത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നമ്മളൊരു ഫ്യൂച്ചറിസ്റ്റിക് ഒരു കാറിലിരിക്കുന്ന പോലത്തെ ഒരു.
ആ എങ്കിലും ഈ പറഞ്ഞ ഒരു പെട്രോൾ ഹെഡുകൾക്ക് പലപ്പോഴും തോന്നുന്നത് ശബ്ദമൊന്നുമില്ല, ആ ഒരു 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 സംഭവം കിട്ടുന്നില്ല എന്ന് അങ്ങനെ തോന്നിയോ?
ഞാൻ അത്ര വലിയൊരു എന്തൂസിയാസ്റ്റും ഒന്നുമല്ല, നമ്മുടെ കാര്യം നടക്കണം, മുമ്പ് പോകണം എന്നുള്ളൊരു കംഫർട്ടബിൾ ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ ആ ആ
എനിക്ക് അങ്ങനെ പെട്രോൾ ഹെഡ് അങ്ങനെ ഒരു സൗണ്ടും അതൊന്നും വലിയ ആഗ്രഹമില്ല, പവർ ഉണ്ടാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പൊ അതുകൊണ്ട് EVs ഇഷ്ടമാണ്.
ആ
EVസിലേക്ക് എത്താറായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അപ്പം എന്തായാലും അടുത്ത പരിപാടി എന്താണ് ഇത് കഴിഞ്ഞാൽ എന്ന് മനസ്സിൽ?
ഒരു അടുത്തൊരു SUV തന്നെയാണ് മനസ്സിൽ.
ആ
സെൽറ്റോസ് അല്ലെങ്കിൽ താർ പോലത്തെ ഒരു വണ്ടി എടുക്കണം എന്നാണ്.
അപ്പോൾ സെൽറ്റോസ് വീട്ടിൽ ഒരെണ്ണം ഉള്ളപ്പോൾ വീണ്ടും ഒരു സെൽറ്റോസ് വരുമോ?
കുഴപ്പമില്ല, അത് അച്ഛൻ്റെ വണ്ടി എൻ്റെ വണ്ടിയായിട്ടൊരു വലിയ വണ്ടി എടുക്കണം എന്നുണ്ട്.
ആ
ബാക്കി കൂട്ടത്തിലുള്ള SUVസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സെൽറ്റോസ് ആണ്.
ആ ആ ആ ആ
കണ്ടിട്ട് ലുക്സ് ആയാലും അതിന്റെ ഓടിച്ചു നോക്കി ഇത്ര അറിയാവുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കംഫർട്ടും ഉണ്ട്.
ആ ആ അപ്പോൾ വീട്ടിൽ വൈഫൊക്കെ പറഞ്ഞു തുടങ്ങിയോ നമുക്കിത് ബലേനോ?
ഇല്ല, വൈഫ് ആണ് ഇതിപ്പോ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആണല്ലേ? ആ
ഞാൻ വൈഫ് ഇടയ്ക്ക് റെഡ് FM work ചെയ്യായിരുന്നു. അപ്പൊ അവള് ഇവിടെ നിന്ന് കടവന്ത്രയിൽ നിന്ന് കാക്കനാട് വരെ പോകണമെങ്കിൽ അവൾ ഇതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പൊ ഞാൻ വീട്ടിലായതുകൊണ്ട് വണ്ടി എടുത്തോളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ വൈഫിന്റെ കാറ് പോലെ ആയി ഓൾമോസ്റ്റ്.
ആ ആ ശരി ശരി. ആയി. അപ്പം എനിക്ക് തോന്നുന്നു പുതിയ എടുത്താൽ ഇത് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അതെ, മിക്കവാറും നിലനിർത്തണം എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ഈ CVT എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ ബലേനോയിൽ AMT ഉള്ളൂ. അതുകൊണ്ട് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂസിയം പീസായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ?
അതെ
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഫ്രോങ്സിലേക്ക് പോകേണ്ടി വരും. ഫ്രോങ്സിൽ ഇപ്പോൾ CVT അല്ല, ടോർക്ക് കൺവേർട്ടറാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് ഗിയർ ബോക്സ് കുറച്ചുകൂടി മൈലേജ് വരാനുള്ള സാധ്യത ഈ ഒരു ടോർക്ക് കൺവേർട്ടറിലുണ്ട്. അതുകൊണ്ട് തന്നെ CVT ഉള്ളവർ അങ്ങനെ അധികം വിൽക്കാതെ കൊണ്ട് നടക്കുന്നതായിരിക്കും ബുദ്ധി തോന്നുന്നു. പിന്നെ ഒരു ട്രബിൾ ഫ്രീ ആണ്.
അതെ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്ന് എത്ര സർവീസ് കോസ്റ്റും ഒക്കെ വളരെ കുറവായതുകൊണ്ട് കുഴപ്പമില്ല പോകും.
ഇവിടെ എങ്ങോട്ടാരെങ്കിലും കൊണ്ടുവന്നിടിച്ചാൽ മാത്രം പ്രശ്നമുള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ മേഖല, നമ്മൾ അറിയാത്തൊരു മേഖലയുടെ ആളെ കൂടെയാണ് പരിചയപ്പെട്ടത്, അതിൽ ഈ വണ്ടിയുടെ കൂടെ. ഇത് ഞാനെപ്പോഴും ആലോചിക്കും, ഇത് ആരെ കുത്തിയിരുന്ന് ഈ സബ് ടൈറ്റിലൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരാളെ കാണാനും പറ്റി. എന്തെങ്കിലും ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ ഞാൻ സബ് ടൈറ്റിൽ വിളിക്കാം കേട്ടോ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും വിളിക്കണം.
അപ്പോൾ thank you so much. അപ്പം എല്ലാവിധ ഭാവുകങ്ങളും പുതിയ പടമൊക്കെ വരട്ടെ വേഗം കേട്ടോ.
Thank you, thank you, thank you so much. അതെ, thank you, thank you.
Thank you, thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇത്തരം വാഹന വിഷയങ്ങൾ അറിയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക്, നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എല്ലാവരും നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒന്നാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി 15% വരെ ഡിസ്കൗണ്ടോടുകൂടി ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. വർഷങ്ങളോളം അത് നൽകുന്ന സമാധാനവും സുരക്ഷയും ചെറുതല്ല എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ റൗണ്ട് കാണാം. വീഡിയോ കണ്ടാൽ നന്ദി, ബൈ.